Fengshui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ കൺസൾട്ടിങ്ങിനായിട്ട് പോകുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു വീട്ടിലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെടികളാണ്. ചെടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആൾക്കാർക്കത് വളരെ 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 ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് വന്നിട്ടുണ്ട്. അത് പക്ഷേ ചെടിയെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള എനർജി തരുന്നതെന്ന് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ചെടി എപ്പോഴും നല്ല ഒരു അറ്റ്മോസ്ഫിയർ വീട്ടിലുണ്ടാക്കും. വീട്ടിലകത്താണെങ്കിൽ അതിനകത്തുള്ള നെഗറ്റീവ് എനർജികളെല്ലാം ഇത് ഒഴിവാക്കും. നല്ലൊരു പോസിറ്റീവ് എനർജി. ഇപ്പം നമ്മൾ മുറ്റത്തോട്ട് ഇറങ്ങിയാൽ നിറച്ച് പൂക്കളും ചെടികളും ഒക്കെ നിൽക്കുന്നത് തന്നെ നമുക്ക് നല്ലൊരു എനർജി അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതിലൊരു പ്രോബ്ലം ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ Feng Shui പ്രകാരം പറയുകയാണെങ്കിൽ നമുക്കൊരു 5 എലമെൻസിൻ്റെ ഒരു തിയറി ഉണ്ട്. 5 എലമെൻസിൻ്റെ തിയറി എന്ന് പറയുമ്പോഴത്തേക്ക് അത് നമുക്ക് ഈ പ്രകാരം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ water, metal, wood, earth, fire, ഇതാണ് 5 എലമെൻറ്റ്സ്. അപ്പം ഈ പഞ്ചഭൂത തത്വം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഫെങ്ഷുയുടെ ബാലൻസിങ് അല്ലെങ്കിൽ കറക്ഷൻസ് ഒക്കെ ചെയ്യുന്നത്. അപ്പം ഒരു എലമെൻറ്റ് ഒരു ഡയറക്ഷനിലുണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റാർ ഒരു ഡയറക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ആ സ്റ്റാർ ഏത് എലമെൻറ്റാണ്, അത് നമുക്ക് ഗുണമോ ദോഷമോ, അത് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ചുകൊണ്ട് നമുക്ക് ആ സ്റ്റാറിനെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഒന്നുകിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വീക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതനുസരിച്ച് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ റിസൾട്ട് ഉണ്ടാകും. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് 2024 3 എന്ന് പറയുന്ന ഒരു സ്റ്റാർ, അതിനെ കോറൽ സ്റ്റാറായിട്ടാണ് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. ഈ 3 എന്ന് പറയുന്ന സ്റ്റാർ എല്ലാ വീടുകളുടെയും അല്ലെങ്കിൽ എല്ലാ സ്ഥാപനങ്ങളുടെയും അല്ലെങ്കിൽ എല്ലാ ഷോപ്പുകളുടെയും മധ്യഭാഗത്ത് 3 വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട് എടുക്കുകയാണെങ്കിൽ ഈ വീടിൻ്റെ മൊത്തവും നടുഭാഗത്തായിട്ട് 3 എന്ന് പറയുന്ന സ്റ്റാർ വന്നിട്ടുണ്ട്. അവിടെ ബ്രഹ്മസ്ഥാനം എന്ന് പറയും. അവിടെ ഈ വർഷം വന്നിരിക്കുന്ന സ്റ്റാർ 3 ആണ്. അപ്പോൾ ഈ 3-ൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കലഹം ഉണ്ടാക്കുന്ന നക്ഷത്രമാണ്. ഇപ്പോൾ നിങ്ങൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞായിരുന്നു വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്ത് വന്നിരിക്കുന്ന നക്ഷത്രം 4 ആണ്. കുട്ടികൾക്ക് അവിടെ ഇരുന്ന് പഠിക്കാം, അതുപോലെ തന്നെ അവിടെ നമുക്ക് ലക്കി ബാമ്പു വയ്ക്കാം, അതൊക്കെ നമുക്ക് ഒത്തിരി ഗുണങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ എലമെൻറ്റ് തന്നെ ഇപ്പോൾ ദോഷമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ എല്ലാ വർഷവും നിങ്ങൾ Feng Shui അറിയുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എല്ലാ വർഷവും നിങ്ങൾ ഫെങ്ഷുയെ ഒന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ Feng Shui ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നിങ്ങൾക്ക് ഫെങ്ഷുയിൽ വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ എലമെൻറ്റുകൾ അതാത് സ്ഥലങ്ങളിൽ അതിൻ്റെ റിസൾട്ട് കാണിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ വീട്ടിൻ്റെ മധ്യഭാഗത്ത് വന്നിരിക്കുന്ന സ്റ്റാർ ഏതാണ്? 3. ഈ 3 ഏത് എലമെൻറ്റാണ്? Wood element. 4 ഏത് എലമെൻറ്റാണ്? Wood element. 4-ൻ്റെ സ്വഭാവം എന്തായിരുന്നു? വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും നല്ല നക്ഷത്രമായിരുന്നു 4. ഈ 4 എവിടെ വന്നായിരുന്നു? കഴിഞ്ഞ വർഷം വീടിൻ്റെ മധ്യത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൂടുതൽ ഗുണം കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? ലക്കി ബാമ്പോ മണി പ്ലാന്റോ അങ്ങനെയുള്ള പ്ലാന്റുകൾ വെച്ചു. കാലം മാറി, ഇപ്പം 4 മാറി അവിടെ 3 കടന്നു വന്നു. 3-ൻ്റെ സ്വഭാവം എന്താണ്? 3ഉം ഇതേ വുഡ് എലമെൻറ്റ് തന്നെയാണ്. സ്വഭാവം വരുമ്പോഴത്തേക്ക് മാറി. സ്വഭാവം കലഹം, കേസ്, വഴക്ക്, കോടതി പ്രശ്നങ്ങൾ എന്നുള്ള സ്റ്റാറാണ്. അപ്പോൾ ഇപ്പം നടു നടുഭാഗത്ത് വന്നിരിക്കുന്ന സ്റ്റാർ ഏതാണ്? 3. ഇപ്പം നമുക്കറിയാം, നമുക്ക് ഭൂരിഭാഗം വീടുകളിലും നമുക്ക് ആ ഒരു ഭാഗം ഒന്നുകിൽ ഡൈനിങ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ലിവിങ്ങിൻ്റെ ഒരു ഭാഗമായിരിക്കും. അപ്പോൾ കുടുംബാംഗങ്ങൾ ഇപ്പോൾ TV കാണാനും മറ്റു ഉള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഒത്തൊരുമിച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടൊക്കെ ആയാലും അല്ലെങ്കിൽ ഗസ്റ്റുകളൊക്കെ വന്നാലും ഇരിക്കുന്ന ഏകദേശം ഒരു ഭാഗം എന്ന് പറയുന്ന ഈ സെൻട്രൽ ഭാഗമായിരിക്കും. അപ്പോൾ അവിടെ നിൽക്കുന്ന സ്റ്റാർ 3 ആണ്. അപ്പോൾ കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം വഴക്കുണ്ടാവാനായിട്ട് അല്ലെങ്കിൽ വീട്ടിലെ കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടാവാനായിട്ടൊക്കെ ഈ 3 എന്ന് പറയുന്ന സ്റ്റാർ അവിടെ വർക്കാവും. അപ്പം 3 എന്ന് പറയുന്ന സ്റ്റാർ ഒരു കാരണവശാലും നമ്മളെ ബാധിക്കാതിരിക്കാനായിട്ട് അവിടെ പ്ലാന്റ് ഉണ്ടെങ്കിൽ പ്ലാന്റ് ഉറപ്പായിട്ടും മാറ്റുക. എന്നിട്ട് അതിനോടൊപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഒരു റെഡ് മാറ്റ് മിനിമം 4 സ്ക്വയർ ഫീറ്റെങ്കിലും വേണം ആ വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്തേക്ക് ഈ വർഷം ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് ഗുണങ്ങളുണ്ടാവും. അടുത്ത വർഷം അതവിടെ നിന്ന് മാറ്റുകയും വേണം. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ fengshui ഫോളോ ചെയ്യുക. അപ്പോഴത്തേക്ക് fengshui ഫോളോ ചെയ്തിട്ട് ഈ വരുന്ന സ്റ്റാറുകളെ ബേസ് ചെയ്ത് നമ്മൾ വീടിനെ കറക്റ്റ് ചെയ്യുക. ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.